മമ്മിയൂർ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി ആഘോഷം വെള്ളിയാഴ്ച മത്തവിലാസം കൂത്തോടെ ആരംഭിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്രങ്ങളിൽ വളരെ അപൂർവമായി മാത്രം നടത്തിവരാറുള്ള ആചാര അനുഷ്ഠാന കലയാണ് മത്തവിലാസം കൂത്ത്. ഫെബ്രുവരി ഇരുപത്തൊന്ന് മുതൽ മൂന്ന് ദിവസങ്ങളിലായി കലാമണ്ഡലം രാമചാക്യാരുടെ നേതൃത്വത്തിലുള്ള കലാകാരന്മാരാണ് കൂത്ത് അവതരിപ്പിക്കുക. ഭക്തജനങ്ങൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപ നിരക്കിൽ കൂത്ത് രശീതിയാക്കാമെന്നും അറിയിച്ചു. ഫെബ്രുവരി ഇരുപത്തിനാല് മുതൽ നടരാജ മണ്ഡപത്തിൽ ഭക്തി പ്രഭാഷണം, അഷ്ടപദി കച്ചേരി, ബൊമ്മലാട്ടം, അക്ഷരശ്ലോക സദസ്സ്, കലാമണ്ഡലം അവതരിപ്പിക്കുന്ന ദുര്യോധനവധം കഥകളി, ശിവരാത്രി ദിവസമായി ഫെബ്രുവരി ഇരുപത്തി ആറിന് കാലത്ത് ദക്ഷയാഗം എന്ന വിഷയത്തിൽ ഗുരുവായൂർ മണിസ്വാമിയുടെ ഭക്തിപ്രഭാഷണം, രഹന മുരളീദാസിന്റെ മോഹിനിയാട്ടം, വൈകിട്ട് കോമത്ത് നാരായണ പണിക്കരുടെ നേതൃത്വത്തിൽ സമൂഹാർച്ചന, മമ്മിയൂർ മാതൃസമിതിയുടെ നൃത്താർച്ചന, പ്രീത മുരളിയും സംഘവും അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം എന്നിവ ഉണ്ടായിരിക്കും. തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ശിവനും വിഷ്ണുവിനും ലക്ഷാർച്ചന, മഹാദേവന് ഭസ്മാഭിഷേകം, ശ്രീഭൂതബലി എഴുന്നള്ളിപ്പ് എന്നിവയുണ്ട്. രാത്രി ഗുരുവായൂർ ക്ഷേത്ര കലാനിലയത്തിന്റെ ബാണയുദ്ധം, കൃഷ്ണനാട്ടം ഉണ്ടായിരിക്കും. Devaswom chairman G K Prakashan, executive officer N Shaji, trustee board member K K Govindas എന്നിവർ പങ്കെടുത്തു.
ശിവരാത്രി, മഹാശിവരാത്രി ഈ വർഷവും വിപുലമായിട്ട് നമ്മൾ ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതിയാണ് ആഘോഷിക്കപ്പെടുന്നത്. അതിന്റെ ഏറ്റവും ശിവരാത്രിയുടെ ഒരു ഹൈലൈറ്റ് നമ്മുടെ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം മത്തവിലാസം കൂത്താണ്. ഇരുപത്തിനാലാം തീയതി കാലത്ത് ആരംഭിക്കും. ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് മൂന്ന് ദിവസം മത്തവിലാസം കൂത്ത് നടക്കും. ഇരുപത്തിനാലാം തീയതി മുതൽ കലാപരിപാടികൾ നടക്കും. പ്രാവശ്യം നമ്മുടെ പ്രഭാഷണത്തിലൊന്നും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം ശ്രീമതി സരിത അയ്യരുടെ പ്രഭാഷണമുണ്ട്. കൂടാണ്ട് കുറച്ച് കാലത്ത് രണ്ടായിരത്തി പതിനാലിലാണ് ലാസ്റ്റായിട്ട് ഒരു നമ്മളിവിടെ തോൽപ്പാവക്കൂത്തെന്ന് പറയും, പക്ഷെ നിഴലല്ല, ഇത് ഒറിജിനൽ പാവ തന്നെയാണ്.
ഇതാണ് ബൊമ്മലാട്ടം.
ബൊമ്മലാട്ടം തമിഴിലാണ്.
ബൊമ്മലാട്ടം.
നമ്മൾ രണ്ടായിരത്തി പതിനാലിലാണ് ലാസ്റ്റ് അത് ഇവിടെ കൊണ്ടത്. അന്യത്ര വിശേഷാൽ കലാമണ്ഡലത്തിന്റെ ദുര്യോധനവധം കഥകളിയാണ് ഇരുപത്തഞ്ചാം തീയതി ചൊവ്വാഴ്ച. ഇരുപത്തി ആറാം തീയതി ആസ് യൂഷ്വൽ ഏറ്റവും മെയിൻ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ഇതന്നെയാണ്, കൃഷ്ണാട്ടം ബാണയുദ്ധം. അത് എത്രയോ യുഗയുഗാന്തരങ്ങളായിട്ട് നടക്കുന്നതാണ്. മൂന്ന് ദിവസം അന്നദാനം ഉണ്ടാവും. വിശേഷാലായിട്ട് അന്ന് വൈകിട്ട് സന്ധ്യയ്ക്ക് ശിവന് ഭസ്മാഭിഷേകം ഉണ്ടാവും.